ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച അപൂർവം. ബാലഗോപാലിനെയും റിയാസിനെയും ഒഴിവാക്കി അമിത്ഷായുടെ വീട്ടിൽ പിണറായി എത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും തമ്മിൽ നടന്നത് അപൂർവ അവസരങ്ങളിലെ കൂടിക്കാഴ്ച. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി ചുമതലയേറ്റ ശേഷം സാധാരണ കൂടിക്കാഴ്ചകൾ ആഭ്യന്തര മന്ത്രാലയത്തിലാണ് നടക്കാറ്. അപൂർവ അവസരങ്ങളിൽ മാത്രമേ അമിത്ഷാ ആഭ്യന്തര മന്ത്രാലയത്തിന് പുറത്ത് കൂടിക്കാഴ്ച അനുവദിക്കാറുള്ളൂ. അത്തരത്തിലൊരു അപൂർവ കൂടിക്കാഴ്ചയ്ക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് അനുവാദം നൽകിയത്. പിണറായി അമിത്ഷായെ കണ്ടത് കൃഷ്ണമേനോൻ മാർഗിലെ ഔദ്യോഗിക വസതിയിലായിരുന്നു. ഔദ്യോഗിക വസതിയിൽ സാധാരണഗതിയിൽ കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം നൽകാത്ത ഷാ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഇത് അനുവദിക്കൂ. മന്ത്രിമാരായ കെ എൻ ബാലഗോപാലും മുഹമ്മദ് റിയാസും ദില്ലിയിലുണ്ടെങ്കിലും ചീഫ് സെക്രട്ടറി മാത്രമാണ് ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നതെന്നത് ശ്രദ്ധേയമാണ്. വയനാട് ദുരന്തത്തിൽ കൂടുതൽ കേന്ദ്ര സഹായം അഭ്യർത്ഥിച്ചാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുഖ്യമന്ത്രിയെ കണ്ടത്. അരമണിക്കൂർ നേരമാണ് അമിത്ഷായുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. വിവാദ വിഷയങ്ങളോടൊന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. അമിത്ഷായുമായി മുഖ്യമന്ത്രി ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിച്ചെന്നും സൂചനകളുണ്ട്. ഇതിനുവേണ്ടിയാണ് മന്ത്രിമാരെ ഒഴിവാക്കിയതെന്നാണ് റിപ്പോർട്ട്. എയിംസ് എന്ന ആവശ്യവുമായാണ് ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെയും മുഖ്യമന്ത്രി കണ്ടു. മുണ്ടക്കൈ ചൂരൽമല പ്രത്യേക സാമ്പത്തിക പാക്കേജ്, ദേശീയപാതാ വികസനം, കേരളത്തിലെ എയിംസ് തുടങ്ങിയ വിഷയങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഡൽഹി യാത്രയിലെ ദൗത്യം. നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയും മന്ത്രി മുഹമ്മദ് റിയാസും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായും കൂടിക്കാഴ്ച നടത്തി. ദേശീയപാത വികസനം അടക്കമുള്ള കാര്യങ്ങളാണ് കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചുരുങ്ങിയ മാസങ്ങൾ മുന്നിലുള്ളപ്പോൾ പരമാവധി കേന്ദ്ര സഹായം സംസ്ഥാനത്തെത്തിക്കാനാണ് ശ്രമം. പ്രധാനമായും വയനാട് ദുരന്ത നിവാരണത്തിനായുള്ള ധനസഹായമാണ് കൂടിക്കാഴ്ചയിലെ അജണ്ട എന്ന് വ്യക്തമാണ്. വയനാട് ദുരന്തത്തിൽ കൂടുതൽ സഹായം അഭ്യർത്ഥിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട മുഖ്യമന്ത്രി നാളെ പ്രധാനമന്ത്രിയെയും കാണും.